ഹലോ, അസ്സലാമു അലൈക്കും. ഒരു തട്ടിക്കൂട്ട് ബിരിയാണി എന്ന് വേണമെങ്കിൽ പറയാട്ടാ. ദാ ഇപ്പം നമ്മൾ ചെമ്മീൻ നല്ല റേറ്റ് കുറവെല്ലാം ഉണ്ടല്ലേ, അപ്പം കുറച്ചധികം ചെമ്മീൻ വീട്ടിലേക്ക് വാങ്ങിയിട്ടുണ്ടായിന്. അതിനെക്കൊണ്ടൊരു പരീക്ഷണം നടത്താമെന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ പരിപാടി. അപ്പം ബിരിയാണിക്ക് വേണ്ടിയിട്ട് ആദ്യം ചെമ്മീൻ നല്ല ഉപ്പും മുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് പെരക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ മുറിച്ച് വെച്ചു. ഇതൊക്കെ കൂടി കുക്കറിലിട്ടിട്ട് അങ്ങ് വേവിക്കാന്ന് വിചാരിച്ചു. അല്ലേലും എളുപ്പപ്പണിക്കാണല്ലോ നമ്മൾ വേഗം അങ്ങ് നിൽക്കല് അല്ലേ. അതിനായിട്ട് ഉള്ളിയും തക്കാളിയും എല്ലാം കൂടി കുക്കറിലേക്ക് ഇട്ട് പിന്നെ അതിലേക്ക് ജിഞ്ചർ ഗാർലിക്കും പച്ചമുളകും കൂടിയിട്ടുള്ള പേസ്റ്റ് ഇട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതവിടെ വേവിക്കാൻ വെച്ച്. ഇതാ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കലാണ്. ഇത് സത്യത്തിൽ ബിരിയാണി ആയിനോന്ന് ചോദിച്ചാൽ ആയിട്ടുണ്ട് കേട്ടാ. ബിരിയാണീൻ്റെ പേര് കേട്ടിട്ട് നമുക്കതിനൊന്ന് പേര് ദോഷം കേൾപ്പിക്കണ്ട, ബിരിയാണീൻ്റെ ബി മാത്രമേ ആയിട്ടുള്ളൂ എന്ന് വേണമെങ്കിലും പറയാം. അങ്ങനെ നമ്മുടെ ചെമ്മീനും അവിടെ ഫ്രൈ ആയിട്ടുണ്ട്, നമ്മുടെ മസാലയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇത് കണ്ടിട്ട് ആരും എന്നെ അടിച്ചു ഓടിക്കാൻ വേണ്ടി വരണ്ട കേട്ടാ, എൻ്റെ ഒരു പരീക്ഷണം മാത്രമാണിത്. അങ്ങനെ നമ്മളെ മസാലയൊക്കെ ഇതാ ഞാൻ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമ്മൾ മസാല ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത പരിപാടി റൈസ് ഉണ്ടാക്കലാണ്. ഓൾറെഡി കുറച്ച് റൈസ് ഉണ്ടാക്കിയത് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു തട്ടിക്കൂട്ട് ബിരിയാണിയാണെന്ന്. അങ്ങനെ നമ്മൾ മസാലയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചോറിതാ ഇവിടെ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് ദമ്മിടലാണ് അടുത്ത പരിപാടി. അങ്ങനെ അതിന് വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം കുറച്ച് മസാല ഇട്ടു, അതിലേക്ക് കുറച്ച് ചോറിട്ടു, പിന്നെ ആദ്യം മസാല ഇട്ടു, പിന്നെ ആദ്യം ചോറിട്ടു. അങ്ങനെ ഫൈനലി നമ്മുടെ ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. റൈസൊക്കെ ഇട്ട് സെറ്റാക്കിയതിന് ശേഷം ഉണ്ടല്ലോ കുറച്ച് നമുക്ക് മൊഞ്ചാക്കാൻ വേണ്ടിയിട്ട് അതിന് മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ കുറച്ച് സമയം ഒന്ന് അവിടെ കിടക്കട്ടെ അല്ലേ. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുന്നതല്ല, സത്യമായിട്ടും ഇത് കുറച്ചൊന്ന് സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. കഴിച്ചിട്ടുണ്ടായ എൻ്റെ കെട്ടിയോൻ ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഹാ, ബിരിയാണീൻ്റെ ഒരു അയൽവക്കത്തേ കൂടി അങ്ങ് പോയിട്ടുണ്ടെന്ന്. ഹാ, അത് കേട്ടാൽ മതിയല്ല അല്ലേ. നമ്മളൊരു പരീക്ഷണം നടത്തിയിട്ട് സക്സസ് ആയാലും നമുക്ക് കുറച്ചൊരു സന്തോഷമില്ലേ അല്ലേ. കുറച്ചല്ല അല്ലേ, കുറച്ചധികം സന്തോഷമുണ്ടല്ലേ. അപ്പോൾ ഈ വീഡിയോ ഞാനുണ്ടല്ലോ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you. See you soon next video. Bye.